എൻ്റെ പൊന്നെ, ജസ്റ്റ് മിസ്സിനാണ് രക്ഷപ്പെട്ടത്. ഇവിടെ സൈൻ ബോർഡ് അല്ലാതെ ശരിക്കും ആനയുണ്ടെന്ന് അറിയുന്ന ഇപ്പോഴാട്ടോ. എവിടാന്നല്ലേ, ഞാൻ ഓടിച്ചാടി വരുന്നത് നമ്മുടെ പൊന്മുടിയിലേക്കാണ്. പൊന്മുടിയിൽ കുറച്ച് നാളും കൊണ്ട് അടിപൊളി ക്ലൈമറ്റാണ്. ഇൻസ്റ്റയിലെ റീലൊക്കെ കണ്ട് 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 ആവേശം കയറി കയറി നേരെ വന്നിറങ്ങിയതാണ്. എന്തായാലും ഞങ്ങൾ വന്ന സമയം അടിപൊളിയായിരുന്നു. നട്ടുച്ചയായിരുന്നു. ഒരു തുള്ളി മഴയും ഇല്ല, കോടയും ഇല്ല. പിന്നെ ഉള്ളത് വെച്ച് എന്തെങ്കിലും റീലിന് തട്ടിക്കൂട്ടാൻ വേണ്ടിയുള്ള പുറപ്പാടാണ്. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷ ഞങ്ങളെ കൈവിട്ടില്ല. ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോഴേക്കും മഞ്ഞൊക്കെ വന്നു. അപ്പം ചെറിയ സന്തോഷമായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഇവിടെ വരാറുണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ എല്ലാ വീഡിയോയിലും പറയാറുണ്ടല്ലേ, എപ്പോഴും ഇവിടെ വരാറുണ്ട്. ഇവിടെ വരുന്ന വേറൊരു വൈബ്, എത്ര വന്നാലും മടുക്കൂല. എന്തായാലും വന്നതിൽ സന്തോഷമായി കേട്ടോ. കാരണം അടിപൊളി ക്ലൈമറ്റ് കിട്ടി. എന്തായാലും അടിപൊളിയായിരുന്നു. കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനൊരു യാത്ര വന്നത്. അപ്പം ഞങ്ങൾ എന്തായാലും നന്നായിട്ട് എൻജോയ് ചെയ്തു. ഇനിയിപ്പം പോട്ടെ, വീട്ടിൽ പോട്ടെ, സമയമില്ല. ഇനിയിപ്പം അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ എപ്പോഴെങ്കിലും വരാം. അപ്പോൾ ഓക്കെ, ബൈ.